നീ കഴിക്കണില്ലേ?
കഴിക്കുന്നില്ലേന്ന് വെച്ചാ അളിയന്റെ മുമ്പില്
ആ ഗ്ലാസ് തന്നെ. എന്നാലേ നീ കഴിക്കണ്ട, ചെറുപ്രായത്തിൽ കഴിച്ചാലേ കൂമ്പ് പാടും. മതി മതി മതി.
അളിയന്റെ കാലിന്റെ വേദനയ്ക്ക് കുറവുണ്ടല്ലോ അല്ലേ?
എന്റെ കാലിന് വേദനയൊന്നും ഉണ്ടായിട്ടില്ലല്ലോ.
ഓ, കൈക്കായിരുന്നല്ലേ വേദന?
കൈക്ക് എങ്ങനെ വേദനയൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ.
ഗിരിജേട്ടത്തി ഒരിക്കൽ എഴുതിയതായിട്ട് എനിക്ക് ഓർമ്മയുണ്ടല്ലോ.
ഏ, അവൾ അങ്ങനെ എഴുതിയോ? കള്ള എഴുതല അവളുടെ പണി. ഇക്കണക്കിന് ഞാൻ ചത്തൂന്നും പറഞ്ഞ് നിനക്ക് എഴുതുമല്ലോ ആ പിശാശ്. ദൈവം സഹായിച്ച് എനിക്ക് ഇതുവരെ കൈക്കും കാലിനും ഒരു തലവേദന പോലും ഉണ്ടായിട്ടില്ല. എനിക്ക് ആകെയുള്ളൊരു വേദന. ഉം ചന്ദ്ര, നിനക്ക് പറയാനുള്ളത് പറ.
അത് എനിക്കിപ്പൊ നടത്തുന്ന ബിസിനസ് ഒന്ന് ഉറച്ചു കിട്ടണമെങ്കിൽ എത്രയും പെട്ടെന്ന് കുറച്ച് പണം ഇറക്കിയേ പറ്റൂ. ഒരു രണ്ട് കൊല്ലം ഇപ്പൊ ഇറക്കുന്നതിന്റെ ഇരട്ടിയായിട്ട് തിരിച്ചു പിടിക്കാന്ന് എനിക്ക് നല്ല ഉറപ്പാ. അളിയൻ ഇതും കൂടി കഴിച്ചട്ടെ. ഇങ്ങനെ ഒരു അവസരത്തില് എനിക്ക് ചോദിക്കാൻ അളിയൻ മാത്രമല്ലേ ഉള്ളൂ. പക്ഷെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞുകൊണ്ട് ബുദ്ധിമുട്ടിക്കാന്ന് വെച്ചാ.
അപ്പൊ ഇനി ബുദ്ധിമുട്ടിപ്പിക്കണ്ട, പ്രശ്നം തീർന്നില്ലേ?
അയ്യോ അതല്ല അളിയ, ഞാൻ
ചന്ദ്ര, പുല്ലാനിപ്പാടത്തിന്റെ കരയില് രണ്ട് ഏക്കർ വസ്തു കിടപ്പുണ്ട്.
ആ
അത് ഭാഗം വെച്ച് നിന്റെ ഓഹരി വിറ്റ് നിനക്ക് സിറ്റിയിൽ ബിസിനസ് ഉറപ്പിക്കണം അല്ലേ?
അത് തന്നെ ഞാനിപ്പോ പറയാൻ വന്നത്.
എനിക്കറിയാം, ഇരുപത് കൊല്ലായില്ലേ തൊപ്പി തലയിലേറ്റിട്ട്. നീ ആ ബാക്കി കൂടി ഒഴിച്ചേ.
ആ
നീയായി നിന്റെ കാര്യായി. നിന്റെ അച്ഛനെ അങ്ങേർക്ക് പറ്റാവുന്നിടത്തോളൊക്കെ വിറ്റ് തുലച്ചിട്ടാ അങ്ങ് പോയത്.
അയ്യോ അല്ല, ഞാൻ
നീ അങ്ങനെ ചെയ്യുമെന്നല്ല, ആ വസ്തു ഞാൻ തൽക്കാലം ഭാഗം വെക്കണില്ല. നിനക്ക് അവിടെ വീട് വെക്കുകയോ അതിന്റെ ആദായം എടുക്കുകയോ എന്തു വേണേലും ചെയ്തോളൂ. തൽക്കാലം ഞാനത് വെക്കണില്ല. അത് തന്നെ അരക്കുപ്പി റമ്മും കൊണ്ടുവന്ന് പോലീസുകാരനെ ഫിറ്റാക്കാൻ നോക്കുക. അയ്യേ ഛേ, നീ ഇപ്പൊ എന്താ ആലോചിക്കണെന്ന് എനിക്കറിയാം. അരക്കുപ്പി റമ്മിന്റെ കാശ് പോയിന്നല്ലേ? അത് പോയി. ഇനിയുണ്ട് നിന്റെ ഇങ്ങനത്തെ ചോന്ന കുപ്പി? ആ വാ, കഞ്ഞി കുടിക്കാം. കഞ്ഞി നിനക്ക് ഇഷ്ടാ? വാ.
എന്നാലും എന്റെ മോനെ നീ എന്റെ അടുത്ത് പറയാതെ പോയല്ലടാ എന്റെ മോനെ.
എപ്പോഴാ ഇത് സംഭവിച്ചത്?
വലിയ രാമൻ നായരും ചെറിയ രാമൻ നായരും വാതിൽക്കൽ തന്നെയാ കടന്നിരുന്നത്.
എന്നിട്ട് അവരെവിടെ?
അവരാ ഞങ്ങള്. നേരം വെളുത്തപ്പോ തമ്പ്രാനെ കാണാനില്ല.
അപ്പോ വാതിൽ കടന്നു പോയിട്ടില്ല എന്ന് ഉറപ്പാ.
പിന്നെ ജനല് വഴി പോയെന്നാണോ? ശ്രദ്ധയില്ലായിട്ടല്ലേ? രണ്ടാളെ വെറുതെ വിടുന്നു കരുതണ്ട.
ഇതിനു മുമ്പ് ഇങ്ങനെ പോയിട്ടുണ്ടോ?
ഇതിനു മുമ്പ് അവൻ ഈ വീട് വിട്ട് എവിടെയും പോയിട്ടില്ല.
എന്നാ സാരല്ലേ, പോയി നാടൊക്കെ ഒന്ന് ചുറ്റിട്ട് വരട്ടെ.
എന്താ?
ഒന്നുമില്ല, ഒരു കംപ്ലൈന്റ് എഴുതി തരണമെന്ന്.
ആ,
ഇന്നലെ അക്കരെ കടലിൽ തോണിക്കാര മാപ്പിള കണ്ടിരുന്നു അത്രേ.
ആരെ?
കുഞ്ഞിക്കുട്ടൻ തമ്പ്രാനെ. തമ്പ്രാൻ ഒറ്റയ്ക്കല്ല.
പിന്നെ ആരാ കൂടെ? ഇന്ന് ഞാൻ അവനെ പൊക്കും. പറയടാ.
ഏമാന്റെ അളിയൻ രാമേട്ടുണ്ടായിരുന്നു.
ഓഹോ, അപ്പൊ ആ ചെറുക്കന്റെ കൂടെയാ പോയിരിക്കണത്.
അവന്റെ കള്ള നോട്ടും ചില രഹസ്യം പറച്ചിലും കണ്ടപ്പോഴേ
ഞങ്ങൾക്ക് സംശയം ഉണ്ടായിരുന്നു. അതെ അതെ,
നിർത്തണോ? ഞാൻ ഉടനെ തീവ്രമായിട്ടുള്ള അന്വേഷണം തുടങ്ങാൻ പോയാണ്. പോട്ടെ.
അവിടെ നിൽക്കടോ. എട്ടും പൊട്ടും തിരിയാത്ത എന്റെ മോനെ എന്തുദ്ദേശത്തിലാ തമ്മാടിച്ചക്കൻ കടത്തിക്കൊണ്ടുപോയത്? പറയൂ.
അക്കാര്യം അന്വേഷിക്കാനാ ഞാൻ പോണത്.
ഇന്ന് സൂര്യാസ്തമയത്തിന് മുമ്പ് കുഞ്ഞുക്കുട്ടനെ ഇവിടെ എത്തിച്ചില്ലെങ്കിൽ തന്റെ കുടുംബം ഞാൻ കുളം തോണ്ടും. അപ്പോ
ഒന്ന് മാറിക്കടോ, കേസ് അന്വേഷിക്കാൻ പോകുമ്പോഴല്ലേ തടസ്സം നിൽക്കണേ.
പണിക്കരേ, എന്താ പണിക്കരേ, പോയി പണിക്കരേ. ഇത്രയും കാലം കണ്ണിൽ എന്നെ ഒഴിച്ച് വളർത്തിയതും കാവൽ നിർത്തിയതും ഒക്കെ വെറുതെയായി.
വിഷമിക്കാതിരിക്കൂ, എന്തിനും പരിഹാരം ഉണ്ടാവും. ഞാനല്ലേ പറയണത്. ഹരിശ്രീ ഗണപതി നമഃ. ഉം.
എന്താ പണിക്കരേ, എന്തെങ്കിലും കാണുന്നുണ്ടോ?
ഉം. ഉണ്ട്, കാണുന്നുണ്ട്.
എന്താണാവോ?
യാത്രയിലാണ്, അകന്നകന്ന് പോയിക്കൊണ്ടിരിക്കുക, ദൂരെ ദൂരേക്ക്.
ഈ ദൂരെ ദൂരെ എന്ന് പറയുന്നത് വല്ല ദുബായിലേക്കോ മറ്റായിരിക്കോ?
സന്ദർഭം നോക്കാതെ വിഡ്ഢിത്തരം പറയരുത്.
എങ്ങോട്ടാണ് പോകുന്നത് എന്ന് എന്തെങ്കിലും ഒരു സൂചന അന്വേഷിച്ച് ചെല്ലാൻ.
ഉണ്ട്, സൂചനയുണ്ട്. കാടും മലയാണ് കാണുന്നത്. ഘോരവനം, കാട്ടുമൃഗങ്ങൾ നിറഞ്ഞ, കാട്ടാറുകൾ നിറഞ്ഞ, മനുഷ്യവാസം തീരെ കുറഞ്ഞ സ്ഥലത്തൂടെയാണ് ഇപ്പൊ യാത്ര.
രാമേന്ദ്ര, ഇവിടെ ഈ വിമാനമൊക്കെ നിർത്തുന്ന സ്ഥലം എവിടെയാ?
അതിനങ്ങനെ പ്രത്യേകിച്ച് സ്ഥലമൊന്നുമില്ല, എവിടെ നിർത്തും.
ആഹാ, എനിക്കൊന്ന് കാണണായിരുന്നേ.
കാണുക മാത്രമല്ല, നിന്നെ അതിന്റെ ഉള്ളിൽ കയറ്റി കറക്ക് കറക്കും.
ആഹാ.
പിന്നില്ലേ
പിന്നെ രാമേന്ദ്ര, എനിക്ക് വേറൊരു മോഹം ഉണ്ടായിരുന്നു.
നിനക്ക് എന്ത് മോഹമുണ്ടില്ല എന്നോട് പറ, ഞാൻ ശരിയാക്കി തരും കുഞ്ഞുകുട്ടാ.
നമുക്കൊരു കാറ് വാങ്ങിയാലോ? യാത്രക്കൊക്കെ ഒരു സുഖാണേ.
കൊള്ളാം, ഇത്ര ഉള്ളോ? ഇവിടത്തെ ഏറ്റവും വലിയ കാറ് കട എന്റെ ക്ലോസ് ഫ്രണ്ടിന്റെ അല്ലേ കുഞ്ഞുകുട്ടാ. നാളെ നമ്മൾ ഒരുമിച്ച് അങ്ങോട്ട് പോകുന്നു, നിനക്ക് ഇഷ്ടമുള്ള കാർ നീ സെലക്ട് ചെയ്യുന്നു, പോരെ?
അത് മതി. ജീവിതത്തിൽ ആദ്യമായിട്ട് സുഖം എന്ന് പറയുന്നത് അനുഭവിക്കുന്ന ഇപ്പോഴാ.
ഇതൊക്കെ എന്ത് സുഖം കുഞ്ഞുകുട്ടാ, ശരിയായ സുഖങ്ങൾ അനുഭവിക്കാൻ കിടക്കുന്നല്ലേ ഉള്ളൂ. വാ. ഞാൻ പറയുന്നൊന്ന് കേക്ക്.
അയ്യോ
என்ன ராமச்சந்திரன், சௌக்கியமா? நீ என்னடா நினைச்ச? டே ஃப்ராட், கோயம்புத்தூர்ல என்ன ஏமாத்திக்கிட்டு இங்க எர்ணாகுளத்துல கும்மாளம் போடுறியா? நீ ஒரு ஃப்ராடுனா அத்தனை ஃப்ராடுகளுக்கும் அப்பன் நானு. அது தெரியுமாடா உனக்கு?
മുതലാളി, ഞാൻ മുതലാളി ഏമാത്തിയതല്ലേ, പൈസയുടെ ഒരു അഡ്ജസ്റ്റ്മെന്റ്.
வாய் மூடுறா பொறுக்கிற ராஸ்கல். இருபத்தி நாலு மணி நேரத்துக்குள்ள எனக்கு ஒரு லட்சம் ரூபாய் வந்தாகணும். காலையில நான் ஹோட்டல் ஒப்ராயில இருப்பேன், மத்தியானம் கிராண்ட்ல இருப்பேன், ராத்திரி லக்கி ஸ்டார். தப்பிக்க முயற்சி பண்ணுனா ஆமா அவ்வளவுதான். வரட்டுமாடா கண்ணா?
ശരിക്കു പറഞ്ഞാൽ ഞാൻ ആകെ ഭയന്ന് വിറച്ചു പോയി രാമേന്ദ്ര. നിനക്ക് വല്ലതും പറ്റിയിരുന്നെങ്കിൽ. ആരാ അവര്? നിങ്ങൾ തമ്മിൽ എന്താ പ്രശ്നം?
മനുഷ്യന് കഷ്ടകാലം വന്നാ ഇങ്ങനെ പലതും സംഭവിക്കും കുഞ്ഞുകൂട്ടാ.
എന്ത് കഷ്ടകാലാണെന്നാ ചോദിക്കുന്നത്?
സത്യം പറയാലോ, കോയമ്പത്തൂരിലൊരു പ്രസ് നടത്തി ഞാൻ ആകെ പൊളിഞ്ഞു. സ്ഥിരം വർക്ക് തരാന്ന് പറഞ്ഞ ചില കമ്പനികൾ കാലുമാറിയപ്പോ പിടിച്ചു നിൽക്കാൻ വയ്യാണ്ടായി. തൊഴിലാളികളെ പിരിച്ചുവിട്ടപ്പോ യൂണിയൻകാർ ഭീമമായ നഷ്ടപരിഹാരം ചോദിച്ചു, കൊടുക്കേണ്ടി വന്നു. ചുരുക്കി പറഞ്ഞ ഒരു ലക്ഷം രൂപയോളം ഞാൻ ചെട്ടിയാർക്ക് കടമായി. നിവൃത്തിയില്ലാതെ അവിടുന്ന് മുങ്ങിയതാ. നോട്ടരട്ടിപ്പം കള്ളക്കടത്തുമൊക്കെ തൊഴിലാക്കി ചെട്ടിയാരും കിങ്കരന്മാരും എന്നെ കൊല്ലും കുഞ്ഞുകുട്ടാ. ഞാൻ തുറന്നു പറയുക, കുഞ്ഞുകുട്ടൻ എന്നെ സഹായിച്ചേ പറ്റൂ.
എങ്ങനെ?
നിന്റെ കയ്യിൽ രൂപയുണ്ടല്ലോ,
അത് നമുക്കിവിടെ സുഖിക്കാൻ.
ചെട്ടിയാർക്ക് കൊടുത്തതിന് ശേഷം നമുക്ക് സൂഹിക്കാം. എനിക്ക് മറ്റൊരു മാർഗവും ഇല്ലാഞ്ഞിട്ടല്ലേ.
നീ പറയുമ്പോ പിന്നെ ഞാനെന്ത് പറയാൻ?
Thank you Kunjukutta, thank you very much. Kunjukutta, ഞാൻ പോയി ചെട്ടിയാരെ കണ്ടിട്ടേ അയാളോട് ഇങ്ങോട്ട് വരാൻ പറയാം. പണം നമുക്ക് ഇവിടെ വെച്ച് കൊടുക്കാം അല്ലേ?
അതാ നല്ലത്.
ആ
എനിക്കും ചെട്ടിയാരും ഒന്ന് പരിചയപ്പെടാലോ.
അതെ അതെ, ഞാൻ പോയിട്ട് വരട്ടെ.
ആ,
എന്താ സാർ?
വേറൊന്നും വിചാരിക്കരുത്, ഒരു കാര്യം അറിയാനാ.
എന്താ?
ഇവിടുത്തെ പറമ്പിൽ പ്ലാവൊന്നുമില്ലേ?
പ്ലാവോ?
അതെ, പ്ലാവുണ്ടെങ്കിൽ ചക്കയുടെ മാങ്ങയുടെ ഒക്കെ ഒരു സമയമാണല്ലോ.
ഇത് സിറ്റിയല്ലേ സാറേ, ഇവിടെ വീട് വെക്കാനേ സ്ഥലമില്ല. പിന്നല്ലേ പ്ലാവും മാവും ഒക്കെ. ചിലപ്പോ മാർക്കറ്റിൽ കിട്ടിയേക്കും.
അതേതാ സ്ഥലം? ഇവിടെ അടുത്താണോ?
ഇവിടെ അടുത്ത് തന്നെ, താഴെ ഇറങ്ങി സ്വല്പം നടന്നാ മതി.
ആ, എന്നാ പിന്നെ നിങ്ങൾ പോയിക്കോളൂ കേട്ടോ.
Thank you sir.
Oh, ഒന്ന് നിക്കണേ, ഒന്ന് നിക്കണേ. ഈ പഴുത്ത ചക്ക കിട്ടുന്ന സ്ഥലം എവിടെയാണ്?
എനിക്ക് പള്ളിയിലേക്കുള്ള വഴി മാത്രമേ അറിയൂ കുഞ്ഞെ.
ഒരു ചക്ക തരുവോ?
ചക്ക
വെറുതെ വേണ്ട, പൈസ തരാം.
ഒരെണ്ണം മതിയോ സാർ?
തൽക്കാലം ഒന്ന് മതി. ഇനി തിന്നിട്ട് വേണ്ടി വരികയാണെങ്കിൽ ഞാൻ പിന്നെ വരാം. ഏതാ വരിക്ക?
എല്ലാം വരികയാണ് സാർ.
എത്ര രൂപയാ?
പത്ത് രൂപ.
ഇതിപ്പോ എങ്ങനെ കൊണ്ടുപോവുക?
ഇത് അങ്ങോട്ട് പോയ വണ്ടി കിട്ടും.
ഓ,
അടിടാ ഗുലാം പെരുസ്.
ഒരു കാറ് കിട്ടുവോ?
കാറ് കിട്ടുമെന്നോ? വിലക്കാ?
വിലക്കോ? അതെ അതെ, വിലക്കാണെങ്കിൽ എത്രയാവും?
എത്ര ഉണ്ട് കയ്യില്? ഏ
എത്ര വേണ്ടി വരും?
കൊറേ വേണ്ടി വരും.
രൂപ കുറേയുണ്ട് കയ്യിലേ. അത് മുഴുവനായിട്ട് അങ്ങോട്ട് എണ്ണി നോക്കിയിട്ടില്ല, അതുകൊണ്ട് എത്രയുണ്ടെന്ന് അറിയില്ല. കോവിലകത്തുനിന്ന് കൊണ്ടുവന്നതാണേ. ഇത് മതിയാവോ? അയ്യോ പറ്റില്ല, ഇത് ചെട്ടിയാർക്ക് കൊടുക്കാൻ രാമചന്ദ്രൻ ചോദിച്ചിരിക്കുക. ഞാൻ പോട്ടോ.
സാർ സാർ നിക്കണ സാറേ. സാർ എവിടേക്കാ?
ഹോട്ടലിലേക്കാ.
അപ്പൊ കാറ് വേണ്ടേ?
അല്ല, ഈ രൂപ ചെട്ടിയാർക്ക് കൊടുക്കണേ,
ഹാ സാറ് കയറിയട്ടെ, ഞങ്ങൾ ഹോട്ടലിൽ കൊണ്ടുവന്നാക്കാം.
അതൊരു ബുദ്ധിമുട്ടാവില്ലേ?
ഏ എന്ത് ബുദ്ധിമുട്ട്? ആ ചെക്കാത്തോട്ട് ചെല്ലു ചെല്ല്, ഇങ്ങോട്ട് കയറണം സാറേ.
എനിക്ക് കാറ് കയറാൻ വലിയ ആശയാണ്. ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കില്ല.
ആ ഇതൊക്കെ എന്തോന്ന് ഉപകാരം സാറേ. ഇതുപോലെ ഇനി എന്തെല്ലാം ഉപകാരങ്ങൾ സാറിന് ഞാൻ കിടക്കുന്നു. ആ കയറണം കയറണം, പോട്ടെ പോട്ടെ, വിട്ടു പോട്ടെ. ആ അവിടെ
എന്റെ മാലയും മോതിരം, അയ്യോ അയ്യോ, അവിടെ പറഞ്ഞത് എന്റെ എന്റെ രൂപ.
പിടിച്ച് തീ എടുക്കുന്നു. ആ പോ പോട്ടെ പോട്ടെ.
അയ്യോ.
കുഞ്ഞിക്കുട്ടാ, ദേ ചെട്ടിയാർ ആൾക്കാരെത്തി. അവര് താഴെ വെയിറ്റ് ചെയ്യാ. വളരെ ഹാപ്പിയാ ചെട്ടിയാര്. നമുക്ക് ഇത്രയും പെട്ടെന്ന് പണം തിരിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു പ്രതീക്ഷിച്ചിട്ടേ ഇല്ല. ഹാ, നീ ചക്കയൊക്കെ എവിടെ സംഘടിപ്പിച്ചു?
അച്ഛനും അമ്മയും മനം നൊന്ത് ശപിച്ചിട്ടുണ്ടാവും. അതേറ്റു രാമേന്ദ്ര. കട്ടത് ചുട്ടുപോകുന്നുള്ള ചൊല്ല അന്നോർത്തായി.
നീ എന്തായി പറയുന്നത്?
എല്ലാം പോയി രാമേന്ദ്ര. തസ്കരന്മാർ മുഴുവൻ പണവും തട്ടിക്കൊണ്ടുപോയി.
എന്റെ ഈശ്വര,
ഞാൻ വരിക്കച്ചക്ക വാങ്ങാൻ പുറത്തിറങ്ങിയതായിരുന്നു. കാറ് കയറ്റിക്കൊണ്ടുപോയി പണം അപഹരിച്ച് എന്നെ റോട്ടിൽ തട്ടിയിട്ട് തസ്കരന്മാർ കടന്നു കളഞ്ഞു.
മഹാഭാവി, തന്നോട് ആര് പറഞ്ഞു പുറത്തിറങ്ങാൻ? എന്റെ ഈശ്വര, ഞാനിപ്പോ എന്ത് ചെയ്യും? ചെട്ടിയാർ ആളുകൾ എന്നെ കൊല്ലുമെന്ന്.
നമ്മുടെ തലയിലെഴുത്ത രാമേന്ദ്ര.
തനിക്ക് ആ വഴിക്ക് വല്ലയിടത്തും പോയി ചത്തൂടായിരുന്നല്ലോ.
ഞാനത് ആലോചിക്കാതിരുന്നില്ല.
ഹോട്ടലിൽ ഇനി എങ്ങനെ കാശ് കൊടുക്കും? ഉറപ്പായിട്ടും ചെട്ടിയാർ എന്നെ തട്ടും. കള്ളനോട്ടടിക്കാരനെ കൈകൊണ്ട് മരിക്കാനായിരിക്കും എന്റെ വിധി.
എന്റെ വിധി എങ്ങനെയാണാവോ?
പോടാ എങ്ങോട്ടെങ്കിലും. എന്ത് ചെയ്യണമെന്ന് ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. ഓ, ആ കാലമാടന്മാരുടെ താഴെ കാവല് നിൽക്കുക. ഈ ഹോട്ടലിൽ നിന്ന് എങ്ങനെ പുറത്തേക്ക് പോകും?